ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ബിസിനസ് സ്കോപ്പുള്ള ഒരു സംഭവത്തിനെ കുറിച്ച്, ഒരു റീറ്റെയിൽ ഷോപ്പിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരു റീറ്റെയിൽ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അവർക്കൊക്കെ പറ്റിയൊരു ബിസിനസ് പ്ലാനാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ വളരെയധികം ബൈക്കിൻ്റെ ഉപയോഗം അല്ല ബൈക്ക് യൂസേഴ്സ് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈക്ക് കമ്പനികൾ പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അത് ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര ഗ്രോത്ത് ഉള്ള ഒരു മേഖലയാണ് ബൈക്ക് പ്രൊഡക്ഷൻ ആൻഡ് ബൈക്ക് യൂസേഴ്സിൻ്റെ രീതിയിൽ. അപ്പോൾ അവർക്കൊക്കെ നിർബന്ധമായിട്ടും ബൈക്ക് ഉപയോഗിക്കുന്നവർ നിർബന്ധമായിട്ടും ഉപയോഗിക്കേണ്ട ഒരു സംഭവമാണ് ഹെൽമെറ്റ് എന്നുള്ളത്. അത് നമ്മുടെ പ്രൊട്ടക്ഷൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ അത് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള ഫൈനും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നിർബന്ധമായിട്ടും അത് ഉപയോഗിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു റീറ്റെയിൽ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്കൊരു ഹെൽമെറ്റിൻ്റെ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാം, ഒരു ഹെൽമെറ്റ് റീറ്റെയിൽ ഷോപ്പ് ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Husur, welcome back to my new video. അപ്പോൾ നമുക്കൊരു ഹെൽമെറ്റ് ഷോപ്പ് തുടങ്ങുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട, ഇതിനെ കൂടുതൽ ഒരുപാട് ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പഠിച്ച് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യേണ്ട സംഭവമൊന്നുമില്ല. വളരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റുകൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. വളരെ ഷോർട്ടാക്കിയിട്ട് ഞാൻ പറയാം. ഒന്ന് പ്രധാനപ്പെട്ടത്, ഈ ഷോപ്പ് തുടങ്ങുന്നത് എപ്പോഴും നല്ല വിസിബിളായിട്ടുള്ള സ്പോട്ടിലായിരിക്കണം. അങ്ങനെ വിസിബിളായിട്ടുള്ള കുറച്ച് സ്പോട്ടുകൾ എന്ന് പറയുന്നത്, ഒന്ന്, സിഗ്നലുകളുടെ പരിസരത്ത് റൂം എടുക്കാൻ ശ്രമിക്കാം. കാരണം നമുക്കറിയാം സിഗ്നലിൻ്റെ എല്ലാ സിഗ്നലിലും ഒരു 30 to 1 minutes വരെയൊക്കെ വെയിറ്റ് ചെയ്യേണ്ട സിറ്റുവേഷനൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആളുകളുടെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുന്നതിൽ അവർക്ക് കാണാൻ സാധ്യത കൂടുതലുള്ള സ്പോട്ടാണ് ഒന്ന് സിഗ്നലിൻ്റെ പരിസരം എന്നുള്ളത്. രണ്ടാമത് സ്പോട്ട് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഹൈവേ അല്ലെങ്കിൽ റോഡ് സൈഡ് അല്ലെങ്കിൽ ഹൈവേക്ക് ഫേസ് ചെയ്തിട്ടുള്ള ഒരു റൂമുകൾ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ബൈക്കിൻ്റെ ഒക്കെ പാർക്കിംഗ് ഏരിയകളൊക്കെ വരെ കിട്ടാറുണ്ട്. പല ഭയങ്കര വൈഡായിട്ട് വലിയ പാർക്കിംഗ് ഏരിയകളൊക്കെ ഉള്ള സ്പോട്ടുകൾ പല ഭാഗങ്ങളിലും കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പരിസരത്ത്, അതേപോലെ തന്നെ ബൈക്ക് ഷോറൂമുകളുടെ പരിസരം, ബൈക്ക് ഷോറൂം ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ബൈക്ക് ഷോറൂമിലൊക്കെ നമുക്ക് ബൈക്ക് മേടിക്കണം ഹെൽമെറ്റൊക്കെ നമുക്ക് കൊടുക്കാറുണ്ട്. അത് പേ ചെയ്തിട്ടും ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പരിസരത്ത് നമുക്ക് നടക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഥലം നമ്മൾ ചൂസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, ഹെൽമെറ്റ് എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഹെൽമെറ്റ് വിൽക്കാൻ ശ്രമിക്കുക. പല കമ്പനികളും മോശപ്പെട്ട രീതിയിലുള്ള ലോക്കൽ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ അടിച്ചിറക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വിൽക്കരുത്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വിൽക്കണ സമയത്ത് പോലീസിൽ നിന്ന് ഫൈൻ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും ISI മുദ്രയുള്ള ഒറിജിനൽ ഹെൽമെറ്റുകൾ, നല്ല ബ്രാൻഡ് ഹെൽമെറ്റുകൾ വിൽക്കാൻ ശ്രമിക്കുക. ഓക്കെ, അത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അപ്പോൾ പല കമ്പനികളും പല ഭാഗത്തും ഇതുപോലത്തെ ലോക്കൽ സാധനങ്ങളൊക്കെ അടിച്ചിറക്കി പെട്ടെന്ന് ചെറിയ ഒരു വീഴ്ചയോ ചെറിയ ഒരു തട്ടലും മുട്ടലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രോക്കായി പോകും, പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഹെൽമെറ്റുകളൊക്കെ ഇപ്പോൾ വിപണിയിലുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാതെ നല്ല കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള ഹെൽമെറ്റ് നമ്മൾ എന്തിനാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്? നല്ല സേഫായിട്ട് നമ്മളെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു ക്വാളിറ്റിയുള്ള ഹെൽമെറ്റുകൾ വിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റു ഘടകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ എന്തൊരു ബിസിനസ് തുടങ്ങുമ്പോഴും നമുക്കറിയാം അതിൻ്റെ ഒരു ലാഭം, അതിൻ്റെ പ്രോഫിറ്റ് അത് എത്രത്തോളമായിരിക്കും. അതാണ് നമ്മുടെ ഏതൊരു ബിസിനസ്സിനും അൾട്ടിമേറ്റ് എന്നുള്ളത്. അപ്പോൾ ഇതിലും എല്ലാ ബിസിനസ്സുള്ള പോലെ തന്നെ നല്ല പ്രോഫിറ്റുള്ള മാർജിൻ പ്രോഫിറ്റ് ഉള്ള ഒരു ബിസിനസ് തന്നെയാണ്. ഇപ്പം നമുക്കറിയാം 2-3 ടൈപ്സിൽ ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലോ റേഞ്ചിലുള്ള ഒരു ഹെൽമെറ്റ് ഒക്കെ നമ്മൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 200 മുതൽ 400 രൂപ ഒക്കെ നമുക്ക് പ്രോഫിറ്റ് ഷുവറാണ്. ഓക്കെ, അതേപോലെ തന്നെ ഒരു മിഡിൽ റേഞ്ച് ഹെൽമെറ്റുകൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 600 രൂപ 500 രൂപ മുതൽ നമുക്കൊരു 800 രൂപ വരെയൊക്കെ നമ്മൾക്ക് പ്രോഫിറ്റബിൾ മാർജിൻ കിട്ടാറുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഹൈ റേഞ്ചിലുള്ള ഹെൽമെറ്റുകൾ, ഇപ്പോൾ ഒരു 3000 ഒരു നല്ല ഹൈ റേഞ്ചിലുള്ള ഹെൽമെറ്റുകളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1500 മുതൽ അങ്ങോട്ട് മുകളിലോട്ട് നമുക്ക് വളരെ നല്ല പ്രോഫിറ്റൊക്കെ മാർജിൻ ലഭിക്കുന്ന ഹെൽമെറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഹെൽമെറ്റിൻ്റെ ഷോപ്പ് ചൂസ് ചെയ്യുന്ന സ്ഥലം, അതുപോലെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു ഹോൾസെയിൽ ഡീലറെ കണ്ടെത്തുക എന്നുള്ളതാണ്. നല്ല പ്രൈസ് റേഞ്ചിൽ നമുക്ക് ലഭിക്കാവുന്ന നല്ല ക്വാളിറ്റി സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന നല്ലൊരു ഹോൾസെയിൽ ഡീലറെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കിഡിലൻ സ്പോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ടൊരു 2 ലക്ഷം രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഒരു റീറ്റെയിൽ ഷോപ്പൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ 2 ലക്ഷം 2.5 ലക്ഷം രൂപ ബഡ്ജറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോപ്പ് സെറ്റ് ചെയ്യാം. നമുക്കറിയാം ദിനം പ്രതി ബഡ്ജറ്റ്, ദിനം പ്രതി ബൈക്കിൻ്റെ യൂസേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് പ്രൊഡക്ഷൻ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കമ്പനികൾ, അതേപോലെ തന്നെ യൂസ് ചെയ്യുന്നവർ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമുക്കറിയാലോ ആ യൂസേജ് വർദ്ധിക്കുന്നതിനനുസരിച്ചും ഇത് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഹെൽമെറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ബൈക്ക് യൂസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഫൈൻ ഉണ്ട്. അതേപോലെ തന്നെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷൻ സേഫ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം നിർബന്ധമായിട്ടും എല്ലാവരും ഹെൽമെറ്റ് ഉപയോഗിക്കണം. ആ ഹെൽമെറ്റ് ഉപയോഗിക്കേണ്ടത്, അപ്പോൾ നമുക്കിങ്ങനെ ഷോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹെൽമെറ്റിന് ഭയങ്കര സ്കോപ്പാണ്. ഞാനിപ്പം അടുത്തായിട്ട് കണ്ടിട്ടുള്ള ഒരുപാട് പുതിയ പുതിയ ഹെൽമെറ്റ് ഷോപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആരെങ്കിലും റീറ്റെയിൽ ഷോപ്പൊക്കെയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് ഹെൽമെറ്റ്. അപ്പം അതോടൊപ്പം തന്നെ നമുക്ക് ആ ഷോപ്പിൽ നമുക്ക് ഹെൽമെറ്റ് ക്ലീൻ ചെയ്യാനുള്ള കുറച്ച് ലിക്വിഡ്സ്, അതേപോലെ അതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഗ്ലാസ്സുകൾ. അപ്പോൾ പഴയ മുന്നേ ഹെൽമെറ്റ് ഉപയോഗിക്കും, ഓൾറെഡി ഹെൽമെറ്റ് ഉള്ളവർ നമുക്കറിയാം ഹെൽമെറ്റിൻ്റെ ഫേസ് വരുന്ന ഗ്ലാസ് മാറ്റാനൊക്കെ ആയിട്ട് അത് കേടായതും പൊട്ടിയതും അല്ലെങ്കിൽ സ്ക്രാച്ച് ആയതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റി കൊടുക്കുന്ന ഒരു ഓപ്ഷനും നമുക്ക് നടക്കും. അപ്പോൾ അത് ഗ്ലാസ്, അതിൻ്റെ ആക്സസറീസ്, അതിൻ്റേതായിട്ടുള്ള റിലേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അതിൽ കൊടുന്ന് വെക്കാം. അതേപോലെ തന്നെ അതിൻ്റെ സൈഡിൽ ബട്ടണൊക്കെ പോയിട്ട് ഗ്ലാസ് പോയിട്ട് അപ്പോൾ അതിൻ്റെ സൈഡ് ബട്ടൺ, ആ സ്ക്രൂ പോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. അത് ഉപയോഗിക്കുന്ന സ്പ്രേകൾ, തുടക്കം ഗ്ലാസ്, അപ്പോൾ ഇത് ഒരു ഹെൽമെറ്റ് റിലേറ്റീവ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ അതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അതേപോലെ തന്നെയാണ് നമുക്ക് ഹെൽമെറ്റ് ക്ലീനിങ് കൂടെ നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഈ ഹെൽമെറ്റ് ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്കോപ്പുള്ള സംഭവമാണ്. കാരണം നമ്മളാരും പലരും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹെൽമെറ്റ് ഒന്നും നമ്മളങ്ങനെ എപ്പോഴും എടുത്ത് ക്ലീൻ ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടാവില്ല നമ്മൾ പല ആളുകളും. അപ്പോൾ ഹെൽമെറ്റ് ക്ലീൻ ചെയ്യുന്ന ഒരു ഓപ്ഷനും കൂടി ആ ഷോപ്പിനോട് ചേർന്ന് നിങ്ങൾക്ക് വെക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ചെറിയ രീതിയിൽ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് ബിസിനസ് അടിപൊളിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒന്ന് പഠിച്ചു നോക്കൂ അതിനെക്കുറിച്ചൊരു സംഭവം കിടലായിരിക്കും. നല്ല ഹൈ മാർജിനുള്ള സംഭവമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ടേക്ക് കെയർ, ബൈ.